ബിജെപിയുടെ ഫാസിസത്തെ ബീഹാർ പ്രതിരോധിക്കുമെന്ന് മുൻ മന്ത്രി വി സുരേന്ദ്രൻപിള്ള. ബിജെപിയുടെ ഫാസിസ്റ്റ് ഭരണത്തിനെതിരെ രാജ്യത്ത് ഉയർന്നുവരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ബീഹാറിൽ നിന്നാണെന്നും അതിന്റെ നേതൃത്വം ആർജെഡിയും തേജസ്വി യാദവും ആണെന്നും മുൻ മന്ത്രിയും രാഷ്ട്രീയ ജനതാദൾ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ വി സുരേന്ദ്രൻപിള്ള. പ്രമുഖ സാമൂഹിക പ്രവർത്തകനായ ജോസി ജെയിംസിന്റെ നേതൃത്വത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരെ ആർജെഡിയിലേക്ക് സ്വീകരിക്കുന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മതേതരത്വത്തിന് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. ഇന്ന് ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും ഒക്കെ പേരിൽ നമ്മുടെ രാജ്യത്ത് അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുകയും ജനങ്ങളെ രണ്ട് കണ്ണിൽ കാണുകയും ജനങ്ങളെ വേർതിരിക്കുകയും ഫാസിസ്റ്റ് പ്രവണത നമ്മുടെ രാജ്യത്ത് എങ്ങനെയൊക്കെ വരുത്താമോ അതെല്ലാം വരുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്ത കാലം. ജാതീയമായി മനുഷ്യരെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുക. സംഘപരിവാർ ശക്തികൾ ഏത് വസ്ത്രം ധരിക്കണം, ഏത് ഭക്ഷണം കഴിക്കണം, ഏതിലെ വഴി നടക്കണം എന്ന് പോലും ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ത്യ രാജ്യം.
ആശയ അടിത്തറയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ കേരളത്തിൽ ആർജെഡിയുടെ സ്വീകാര്യത വർദ്ധിച്ചു വരികയാണെന്ന് സുരേന്ദ്രൻപിള്ള പറഞ്ഞു. രാഷ്ട്രീയ ജനതാദൾ ജില്ലാ പ്രസിഡന്റ് സണ്ണി തോമസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഒരു പ്രദേശമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. സാമൂഹിക രീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള, പ്രത്യയശാസ്ത്രത്തിൽ ഊന്നി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് RJD അല്ലെങ്കിൽ രാഷ്ട്രീയ ജനതാദൾ. നമ്മുടെ രാജ്യത്ത് മതേതരത്വം നിലനിർത്തുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റിനെ തന്നെ വെല്ലുവിളുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പിന്മുറക്കാരാണ് നാമെല്ലാം.
ജില്ലാ ജനറൽ സെക്രട്ടറി ജോർജ് മാത്യു, അഡ്വക്കേറ്റ് ഫിറോസ് മാവുങ്കൽ, കെ ഇ ഷെറീദ്, എ വി ജോർജ് കുട്ടി, എ എ റഷീദ് തുടങ്ങിയവർ സംസാരിച്ചു.
കാലത്ത് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് ഞങ്ങൾ ഒന്ന് മാറി നിന്ന് തീരുമാനിച്ചു.
പ്രധാന ചുമതല വഹിച്ചുകൊണ്ട് അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് മറ്റ് സാംസ്കാരിക സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഞാൻ എൻ്റെ സഹപ്രവർത്തകരും ഏർപ്പെട്ട് നിൽക്കുകയാണ്. ഏകദേശം ഒരു 10-12 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു പാർട്ടിയുടെ ഈ വൈക്കം നിയോജക മണ്ഡലത്തിന്റെ ഉത്തരവാദിത്വം നിൽക്കുന്ന സന്ദർഭത്തിൽ അന്ന് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ബഹുമാനപ്പെട്ട വി സുരേന്ദ്രൻപിള്ള സാർ ആ ഒരു കാലഘട്ടം വളരെ എന്നെ ഈ ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറുവാൻ ചിന്തിപ്പിക്കുന്ന ചില ഘടകങ്ങളുണ്ടായി എന്നുള്ളത് ഒരു വസ്തുതയാണ്.
ജോസി ജെയിംസും സഹപ്രവർത്തകരും യോഗത്തിൽ വെച്ച് പാർട്ടി അംഗത്വം സ്വീകരിച്ചു. V - Vision News, Vaikom.